സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ സെൻട്രലിൽ നിന്നും രണ്ടര കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് ഒരു ഒരേ ഏക്കർ സ്ഥലമാണ് കൊടുക്കുന്നത്. നിറച്ച് പാഴ്മരങ്ങൾ, തേക്ക് മരങ്ങളും ഇരുന്നൂറ് മരം, ഇരുന്നൂറ് റബ്ബർ മരം, നല്ല വണ്ണുള്ള റബ്ബർ മരം, മൂന്നാം വർഷം വെട്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഒരു സൈഡ് ഗായത്രി ചീരക്കുഴി പുഴ, അപ്പുറത്ത് കോട്ടേജ് അങ്ങനെയുള്ളതാണ് അപ്പുറത്തെ സൈഡ് വരുന്നത്. ഒരു സൈഡ് ഈ സൈഡിൻ്റെ തൊട്ടടുത്തായിട്ട് ആശ്രമം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത് വിലയും കാര്യങ്ങളും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇതിൽ പറയുന്നതായിരിക്കും. വിളിക്കുക. ഓക്കെ.
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടു തിരുവില്വാമല പോകുന്ന റൂട്ടിൽ ചീരക്കുഴി പാലത്തിൻ്റെ അവിടെ നിന്നും കനാല് റോട്ടിലൂടെയാണ് ഈ സ്ഥലമുള്ളത്. ഇത് ഒരേ ഏക്കറയാണ് മൊത്തം വരുന്നത്. ഒരു സൈഡ് കംപ്ലീറ്റ് പഞ്ചായത്ത് ടാർ റോഡും പുറവശത്ത് പുറകു വശത്ത് വരുന്നത് ഗായത്രി പുഴ, ചീരക്കുഴി ഗായത്രി പുഴയാണ് പുറകു വശത്ത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് വീഡിയോ കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ശരിക്ക് ശ്രദ്ധിച്ച് കണ്ട് എന്താണ് പറയുന്നത്, എന്താ വില പറയുന്നത്, എവിടെയാണ് സ്ഥലം പറയുന്നത് എന്ന് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഓണർ ഇതിന് ചോദിക്കുന്ന വില സെൻറ്റ് വില അൻപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്, ഒരു സെൻറ്റ് വില. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ ഇതിൽ വല്ല കോട്ടേജ് കെട്ടാനോ വില്ലകൾ കെട്ടാനോ വീടുകൾ കെട്ടാനോ എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ് ഇത്. പറമ്പാണ് വരുന്നത്. ഇതിൽ നിറച്ച് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് നല്ല നല്ല തേക്ക് മരങ്ങൾ നിൽപ്പുണ്ട്, കുറച്ച് റബ്ബറുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് വീഡിയോ കാണുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലോ ഒരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ കൂടി ചെയ്യുക. ഓക്കെ.